തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ rahul mamkootathil സജീവമാകുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം കടുക്കുന്നു. സ്ത്രീകളുടെ മാനത്തിന് വില നൽകണമെന്ന ഒരു വിഭാഗം പാർട്ടി ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ പഠിക്കാൻ ഇനി പാർട്ടിയുണ്ടാകില്ലെന്നാണ് പാർട്ടിയിലെ യുവജന വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. രാഹുലിനെതിരെ Facebook പോസ്റ്റിട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സജനോടൊപ്പം PR Praveena ചേരുന്നുണ്ട്. പ്രവീണ, ഈ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരാശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുതിർന്ന നേതാക്കൾ പ്രതികരിക്കുമ്പോൾ പോലും ആ കാര്യത്തിൽ ഭിന്ന സ്വരങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ആത്യന്തികമായി വ്യക്തിപരമായി rahul മാങ്കൂട്ടത്തിലിൻ്റെ മുന്നേറ്റുള്ള പ്രയാണത്തിന് വേണ്ടിയുള്ള സാധ്യത ആരായുമ്പോൾ അത് പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ള ആശങ്കയുണ്ടോ?
പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ള ആശങ്ക യുവജനങ്ങൾക്കിടയിൽ ശക്തമാണ്. അതുകൊണ്ടുകൂടിയാണ് യൂത്ത് കോൺഗ്രസിനിടയിൽ തന്നെ നിന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പോലും രാഹുലിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾക്കെതിരെ അല്ലെങ്കിൽ രാഹുലിന്റെ നിലപാടുകൾക്ക് പാർട്ടി നൽകുന്ന പരോക്ഷ പിന്തുണയ്ക്കെതിരെ, ചില മുതിർന്ന നേതാക്കൾ നൽകുന്ന പരോക്ഷ പിന്തുണയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ വിമത ശബ്ദങ്ങൾ ഉയർന്നത്. ഇപ്പോൾ അത് ഏറ്റവും വ്യക്തമായി കൃത്യമായി പറഞ്ഞ സജന ബി സാജൻ ഇപ്പോൾ ന്യൂസ് മലയാളത്തിനോടൊപ്പം ചേരുകയാണ്. സജന, രാഹുലിന്റെ ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള പര്യടനത്തെ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്?
നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ഒരു സ്ത്രീപക്ഷ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലൊരു പാർട്ടിക്കകത്ത് നിന്നും അദ്ദേഹം എന്താ ഇപ്പോ ഈ ഒരു വിഷയത്തെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. ഒരു സാധാരണ പ്രവർത്തകരിൽ നിന്ന് ഒരു MLA പദവിയിലേക്ക് ഉയർന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലൊരാൾ, അദ്ദേഹമല്ല MLA എന്നതിലുപരി അദ്ദേഹം ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അങ്ങേയറ്റം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തെ പോലൊരാൾ പാർട്ടിയിൽ അച്ചടക്ക നടപടി നേരിടുമ്പോൾ ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു മാനദണ്ഡം തീർച്ചയായും ഉണ്ട്. ഇപ്പൊ ഒരു സാധാരണ പ്രവർത്തകനിൽ മാത്രമല്ല, ഒരു MLA എന്ന ആൾ, MLAയോ MPയോ ഇനി ആരായിരുന്നാൽ പോലും ഈ ഒരു പാർട്ടിയിൽ നിന്നും അച്ചടക്ക നടപടി AICC തന്നെ അച്ചടക്ക നടപടി അദ്ദേഹത്തിന് നൽകിയ സമയത്ത് അദ്ദേഹം മാറി നിൽക്കേണ്ട ചുമതല അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് അദ്ദേഹം പാലക്കാട് പോലൊരു ജില്ലയിൽ ഏത് സമയവും മറ്റേത് പാർട്ടിയും കടന്നു വരാം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. വളരെ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന BJPയുടെ ആവട്ടെ CPMന്റെ ഒക്കെ ആവട്ടെ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഒരു ജില്ലയിൽ അദ്ദേഹം പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ മറ്റു കോണുകളിൽ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മറ്റു കോണുകളിൽ കോൺഗ്രസ് പാർട്ടിയുടെ അടിവേരിന് ഇളക്കം സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കാണേണ്ടുന്നൊരു കാര്യമാണ്.
നിങ്ങൾ സ്ത്രീകളൊക്കെ പോകുമ്പോൾ ചോദിക്കാറുണ്ടോ, രാഹുലിന്റെ വിഷയം ഉയർന്നു വരാറുണ്ടോ? അതിന് നിങ്ങൾ എന്ത് മറുപടിയാണ് കൊടുക്കുന്നത്?
തീർച്ചയായും നമ്മൾ ബൂത്തിൽ പണിയെടുക്കുന്ന ഒരു വ്യക്തി, അവര് നമ്മൾ ഓരോ വീടുകളിലും കയറുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സ്ത്രീകൾ, ഓരോ വീടുകളിലെയും സ്ത്രീകൾ, പ്രചരണത്തിനിറങ്ങുന്ന സ്ത്രീകളോടാണ് ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് സ്ഥാനാർത്ഥിയായിരിക്കുന്ന ഒരു സ്ത്രീകൾക്ക് പോലും ദിവസത്തിൽ ഒരു ദിവസം ഒരു വീട്ടമ്മയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെയെങ്കിലും മുന്നിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിനുള്ള മറുപടി നൽകേണ്ടുന്നത് വളരെ ലജ്ജാവഹമായ കാര്യമാണ്. ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ സംസ്ഥാനത്തുള്ള മറ്റ് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ദുഷ്പ്രവർത്തികൾ തുറന്നു കാണിക്കേണ്ട ഒരു സ്ഥലത്ത് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരാളുടെ പേരിൽ നമ്മൾ മറുപടി പറയേണ്ടി വരുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം ഈ നാട്ടിലെ സ്ത്രീകളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ ഭരണം എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്. അവരാണ് ഈ നാട്ടിലെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്കിടയിൽ പാർട്ടിയുടെ ഇരട്ടത്താപ്പ് എന്താണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഇരട്ടത്താപ്പാണ് സ്ത്രീപക്ഷ നിലപാടുകൾക്ക് നേരെ ഉയർത്തുന്നത് എന്നുള്ള തരത്തിൽ അവർക്ക് സ്ത്രീകൾ ചിന്തിച്ചു പോകും. അപ്പൊ അത് നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
മുതിർന്ന നേതാക്കൾ പലരും, ഇപ്പോൾ കെ സുധാകരനെ പോലുള്ള പലരും, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെ പോലുള്ളവരൊക്കെ രാഹുലിനെ കൈവിടാതെയാണ് സംസാരിക്കുന്നത്. അത് ശരിയായ നിലപാടാണോ?
ഒരിക്കലുമല്ല. കെ സുധാകരനെ പോലെയൊരു നേതാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒന്ന് ചിന്തിക്കണം. അദ്ദേഹത്തിൻ്റെതായ നിലപാട് ഒരു പക്ഷേ രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ടുള്ളതായിരിക്കാം. അദ്ദേഹം ചെറുതും വലുതുമായ കെ സുധാകരനെ പോലെ ചെറുതും വലുതുമായ ഒരുപാട് നേതാക്കൾ ഇത്തരത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ സ്വന്തം വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ, സ്വന്തം ഭാര്യയുടെയോ മകളുടെയോ ഒക്കെ അഭിപ്രായം മാനിച്ചുകൊണ്ടായിരിക്കണം ഇത്തരത്തിലൊരു മറുപടി പറയാൻ. കാരണം ഇതൊരു സ്ത്രീയെ ബാധിക്കുന്ന വിഷയമാണ്. ആ സ്ത്രീയുടെ കണ്ണീരിനൊരു വിലയും ഇല്ലേ എന്നുള്ള ഒരു തലത്തിലേക്കാണ് മറ്റ് സ്ത്രീകൾ ചോദിച്ചു പോകുന്നത്. ഇതൊരു ഒരിക്കലും എനിക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ ഫെമിനിച്ചി എന്നുള്ള തരത്തിലൊക്കെ വളരെ മോശമായിട്ട്, അത് ഫെമിനിസം എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു പദമല്ല. ഞാൻ ഒരിക്കലും ഒരു ഫെമിനിസ്റ്റും ആണെന്ന് ഞാൻ വാദിക്കുന്നില്ല, ഒരിക്കലുമല്ല. കാര്യം ഇതിൽ ഞാൻ ആർക്ക് വേണ്ടിയും വാദിക്കുക, ഈ ഒരു വിഷയത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന അവളുടെ മാനസിക ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാതെ അനാവശ്യമായി വന്ന് കമന്റുകൾ ഇടുക, അതുപോലെ കെ സുധാകരനെ പോലുള്ള നേതാക്കളൊക്കെ ഇത്തരത്തിൽ മറുപടി പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. അദ്ദേഹം ഒന്ന് ചിന്തിക്കുക, ആരുടെ ഒപ്പം വേണമെങ്കിലും അദ്ദേഹത്തിന് നിൽക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ സ്വന്തം വീട്ടിലെ സ്ത്രീകളോട് ഒരു വാക്ക് അന്വേഷിച്ചിട്ട് വേണമായിരുന്നു അദ്ദേഹം ഇത്തരത്തിലുള്ള നിലപാടുകൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയേണ്ടിയിരുന്നത്.
സജന പറഞ്ഞ മറ്റൊരു കാര്യം, പാർട്ടി ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ പാഠം പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട്?
അതാ ഞാൻ പറഞ്ഞത്, രാഹുലിന്റെ വിഷയത്തിൽ നമ്മുടെ KPCCയും AICCയും ഒക്കെ ശക്തമായൊരു നിലപാട് ആദ്യമേ തന്നെ സ്വീകരിച്ച് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലാക്കിയിട്ടു. ഇപ്പോ പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിന്റെ DCCയിൽ അല്ലെങ്കിൽ ചില നേതാക്കൾ രാഹുലിനെ ഇനിയും പുറത്താക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് MLA, പാലക്കാടിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു MLA ആണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവാദമുണ്ട്, ഇല്ല എന്ന് ഇവിടെ തർക്കിക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹം ഒരു MLA ആണ്, ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം എല്ലാ പരിപാടികളിലും പങ്കെടുക്കാം. പക്ഷെ മറിച്ച് കോൺഗ്രസിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള അർഹതയുമില്ല, സ്ഥാനവുമില്ല. സ്ഥാനമില്ല എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായമായിട്ടല്ല പറയുന്നത്. AICC general secretary, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal, അദ്ദേഹമാണ് രാഹുലിന് ഇപ്പോൾ ഈ പാർട്ടിയിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാൻ പാടില്ല എന്നും ഔദ്യോഗിക ക്ഷണം ലഭിക്കാതെയാണ് ഇദ്ദേഹം വരുന്നതെന്ന് KPCC പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ പാർട്ടി കാര്യങ്ങളിൽ ഇടപെട്ട് പോകുന്ന സമീപനം പാർട്ടിക്ക് ദോഷം തന്നെയാണ് ചെയ്യുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഒരു 4-5 മാസത്തിനുള്ളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ ചൊല്ലി തന്നെ കുറച്ചു നാളുകൾക്ക് മുമ്പുണ്ടായിരുന്ന കാര്യമാണ് ഇപ്പോൾ വീണ്ടും തിരഞ്ഞെടുപ്പിന്റെ സമയമായപ്പോൾ വീണ്ടും ഉയർന്നു വന്നു. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. രാഹുലിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ എന്താ ചെയ്യുക? ഇപ്പൊ രാഹുലിനെ പോലൊരാൾ പാർട്ടി എല്ലാ പറയുകയാണ്, ഒരുപാട് പേര് പറയാം, അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, നടന്നു പോകാൻ കഴിയുന്ന കാലം വരെ അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുമെന്നുള്ളത്. പക്ഷെ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കണമെങ്കിൽ അദ്ദേഹം ഈ നടപടി നേരിടുന്ന സമയത്ത് അദ്ദേഹം മാറി നിൽക്കണം. എങ്കിൽ മാത്രമേ നടപടി പിൻവലിക്കാൻ ഇദ്ദേഹം തെറ്റുകാരനല്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടി തന്നെ അദ്ദേഹത്തെ തിരിച്ചെടുക്കും.
Right
തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനുള്ളതാണ്. പക്ഷെ അദ്ദേഹം അത് ചെയ്യാതെ ഈ നടപടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അത് അദ്ദേഹം മനസ്സിലാക്കാതെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നത് അദ്ദേഹമാണ്.
right.
Harshan, നിലപാട് വ്യക്തമാണ്. യൂത്ത് കോൺഗ്രസിൽ ഭൂരിഭാഗത്തിനും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇതേ നിലപാടാണുള്ളത്. പലരും തുറന്നു പറയാൻ മടിക്കുന്നുണ്ട്. അത് മുതിർന്ന നേതാക്കളുടെ അടക്കം നിലപാട് കൂടി മാനിച്ചുകൊണ്ടാണ്. എന്തായാലും രാഹുലിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്ന് പറയാതെ വയ്യ.
Right.